Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരം നഗരി കലയുടെ ലഹരിയിലാണ്. അറുപത്തി മൂന്നാമത് സ്കൂൾ കലോത്സവം, സ്റ്റേറ്റ് ലെവൽ സ്കൂൾ കലോത്സവം തിരുവനന്തപുരം നഗരിയിലാണ് എന്ന് നടക്കുന്നത് എന്നെല്ലാവർക്കും അറിയാമല്ലോ. നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ കലോത്സവത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ആദ്യമായിട്ട് മെയിൻ വെന്യൂ ആയ സെൻട്രൽ സ്റ്റേഡിയത്തിലെ എം ടി നിള ഓഡിറ്റോറിയത്തിലേക്ക് പോകാം. ഓരോ വേദിക്കും, ഇരുപത്തഞ്ച് വേദികൾക്കും നദികളുടെ പേരിലാണ് ആ വേദികൾ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. ഭരതനാട്യം കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കുന്നത്. Welcome to Kalolsavam, sixty third Kalolsavam. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ടായിരിക്കാം രാവിലെ ഒട്ടും തന്നെ വേദികളിലൊന്നും തന്നെ തിരക്കില്ല. ഇന്നലെ സൺഡേ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത് മൂന്ന് ദിവസമായിട്ട് ഞാൻ കണ്ട വേദികളിലുള്ള ഇതെല്ലാം കൂടെ കമ്പൈൽ ചെയ്താണ് കേട്ടോ. സോ അപ്പോൾ ഇന്ന് ഇവിടെ തിങ്കളാഴ്ച ഭരതനാട്യം സെൻട്രൽ സ്റ്റേഡിയം. അപ്പോൾ ഇത് സെൻട്രൽ സ്റ്റേഡിയമാണ്. ഇതാണ് മെയിൻ വെന്യൂ. ഇതിൻ്റെ പേര് എം ടി നിള എന്നാണ്. ഈ വേദികൾക്കെല്ലാം ഇരുപത്തഞ്ച് വേദികളുണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും ഓരോ നദിയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ശ്രീ എം ടി വാസുദേവൻ നായർ സാറിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എം ടി നിള എന്നാണ് ഈ വേദിക്ക് നാമം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ തന്നെ നിൽക്കാതെ നമുക്കിനി ഒത്തിരി വേദികൾ കാണാനുണ്ട്. ടാഗോർ തിയേറ്ററിൽ കുച്ചിപ്പുടി, വിമൻസ് കോളേജിൽ ഭരതനാട്യം, സംഗീത അക്കാദമി മ്യൂസിക് കോളേജിൽ ലൈറ്റ് സോങ് കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ കർണാട്ടിക് മ്യൂസിക് കോമ്പറ്റീഷൻ, അത് കഴിഞ്ഞിട്ട് നിർമ്മല ഭവൻ സ്കൂളിൽ ഓട്ടംതുള്ളൽ, കോട്ടൺ ഹിൽ സ്കൂളിൽ കഥകളി. അങ്ങനെ നമുക്കിവിടെ തന്നെ നിൽക്കാതെ ഓരോന്നായി ഓരോ കലോത്സവങ്ങളായി നമുക്ക് പോയി കാണാം. വരൂ എന്നോടൊപ്പം. അടുത്തതായി നമ്മൾ വന്നിരിക്കുന്നത് വേദി എട്ട് പള്ളിക്കലാർ എന്നാണ് ഈ വേദിയുടെ പേര്. നിർമ്മല ഭവൻ ഹൈസ്കൂളിലാണ് ഓട്ടം തുള്ളലാണ് നടക്കുന്നത്. നമ്മളുടെ പാരമ്പര്യഗതമായ കലകൾ ഒന്നും തന്നെ അന്യം നിന്ന് പോയിട്ടില്ല. വരും തലമുറയുടെ കയ്യിൽ സുഭദ്രമാണ് എന്ന് തോന്നിപ്പിക്കുന്ന കാഴ്ചയാണ് ഓട്ടം തുള്ളലിൽ കാണാൻ കഴിഞ്ഞത്. അത് കുറച്ചു നേരം ആസ്വദിക്കാം.
നമുക്കിനി നേരെ ടാഗോർ തിയേറ്ററിലേക്ക് പോകാം. അവിടെയാണ് അതിമനോഹരമായ വേഷവിധാനങ്ങളുള്ള കുച്ചിപ്പുടി നൃത്ത മത്സരം നടക്കുന്നത്. എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലയാണ് കുച്ചിപ്പുടി. അപ്പം നമുക്കത് പോയി കാണാം. ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര നല്ല മ്യൂസിക് വെളിയിൽ കേൾക്കാം. കുട്ടികളൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് അടുത്ത അവരുടെ ടേണിനായിട്ട്. നമുക്ക് കുറച്ച് നേരം ഈ ബ്യൂട്ടിഫുൾ കുച്ചിപ്പുടി നൃത്തം ഒന്ന് കണ്ടു നോക്കാം.
కౌరవ సభలోన పదియొగ పణముగ మురళిదే దీన పాంచాలి. కౌరవ సభలోన పదియొగ పణముగ మురళిదే దీన పాంచాలి. కౌరవ సభలోన పదియొగ పణముగ మురళిదే దీన పాంచాలి.
അടുത്തതായി നമ്മൾ വിമൻസ് കോളേജിലേക്ക് വന്നിരിക്കുകയാണ്. അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ ഭരതനാട്യമാണ് നടക്കുന്നത്. ഫുള്ളി പാക്ഡ് ആണ് ഓഡിറ്റോറിയം. അപ്പോൾ മനോഹരമായ ഭരതനാട്യം. അവിടെ നിന്നും നേരെ നമ്മൾ സംഗീത കോളേജിലേക്കാണ്, തൈക്കാടുള്ള മ്യൂസിക് അക്കാഡമി. അവിടെ ലളിത സംഗീത ഗാനത്തിൻ്റെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കോമ്പറ്റീഷൻ.
രാഗസന്ധ്യ ഹൃദയം കുളിരും പ്രണയകല്ലോലിനിയിൽ ഒഴുകുകയായി രാധാമാധവ മാനസ പല്ലവികൾ കതിർച്ചൂടും നാദമഞ്ജരികൾ.
രാഗസന്ധ്യാ ഹൃദയം കുളിരും പ്രണയകല്ലോലിനിയിൽ.
വനമേതു വൃന്ദാവനം, രാസകേളി ഗൃഹമേതു വൃന്ദാവനം. ശാരദരാവുകൾ ശയ്യ വിരിക്കും കേളിവനമേതു വൃന്ദാവനം, രാസകേളി ഗൃഹമേതു വൃന്ദാവനം.
അങ്ങനെ ജഡ്ജസ് ഇവിടെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എസ് എം വി സ്കൂളിലെ സ്റ്റേജിലാണ് എല്ലാവർക്കുമുള്ള ട്രോഫികൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കലാപ്രതിഭകൾക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് അറുപത്തി മൂന്നാമത് കലോത്സവം എൻജോയ് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം. Good bye.